ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴയ്ക്ക് റോഡിലാണ് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പം നമുക്കിന്ന് കുറേയധികം ബേർഡ്സിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ എമു പക്ഷി ഉൾപ്പെടെ എല്ലാ ബേർഡ്സും നമ്മുടെ ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള സ്മോൾ കൊണിയേഴ്സ് എല്ലാം ബ്രീഡിംഗ് ഗ്യാരണ്ടി ഉള്ളതാണ്. നൂറിന് നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള Birds ആണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടു വിളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ പേര് പറഞ്ഞ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പം ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായ എമു പക്ഷിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഏകദേശം മൂന്നര മാസത്തോളം പ്രായമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം പത്ത് പീസോളം വന്നാണ്. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കിടിലൻ കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. പൊതുവെ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ റെയർ ആയിട്ടാണ് ഇവരെ കിട്ടുന്നത് കേട്ടോ. കാരണം അങ്ങനെ മറ്റുള്ള നോർമൽ കോഴികൾ ഇടുന്ന പോലെ തന്നെ മുട്ട ഇടാറോ അങ്ങനെയൊന്നും ഇല്ല. നല്ല ഫാൻസി ഐറ്റമായിട്ട് വളർത്തുന്നതാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ വലിയ മെയിൻ്റനൻസ് ഇല്ലാത്തൊരു ബ്രീഡ് കൂടിയാണ് എമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്കറ്റിൽ എപ്പോഴും നല്ല ഡിമാൻഡ് ഉണ്ട്. പൊതുവെ കേരളത്തിൽ കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ എപ്പോഴും നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, അതായത് ഒരു പെയർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ റെഡി ടു സ്റ്റോക്ക് ഒരു പെയറുണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂവായിരം രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ ഇതിന്റെ വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല. നോർമലി നമുക്ക് ഫെൻസിങ് അടിച്ചു കൊടുത്തിട്ട് ഇവരെ അഴിച്ചു വിട്ട് വളർത്താം. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും പെട്ടെന്നായിരിക്കും ഇവരുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിന് വരുന്ന പ്രൈസ് പെയറിന് മുപ്പത്തി മൂവായിരം രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ക്രിംസൺ ബെല്ലിഡ് കൊണിയൂറിന് നല്ല അടിപൊളി ഒരു പെയറാണ്. ബ്രീഡിംഗ് പെയർ എന്ന് വെച്ചാൽ നല്ല കിടിലം ബ്രീഡിംഗ് പെയർ, അന്യ കളറും കാര്യങ്ങളൊക്കെ ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല ബെസ്റ്റ് പ്രൈസിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പെയറാണ്. ബ്രീഡിംഗ് ഗ്യാരണ്ടിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ അഞ്ച് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കിയ ഒരു പെയറാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ രക്ഷയില്ല. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അതിന്റെ കറക്റ്റ് ക്വാളിറ്റി, അതിന്റെ കളറൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് പതിനാലായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺ കുണിയൂറിന്റെ റെഡ് ഡൊമിനന്റ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് വയസ്സടുപ്പിച്ച് പ്രായമായ ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലൻ ക്വാളിറ്റിയാണ് കേട്ടോ. ഇവരിപ്പോ റെഡി ടു ബ്രീഡിങ്ങിന് സെറ്റ് ആയിട്ടിരിക്കുന്ന പെയറാണ്. കൊണ്ടുവന്നവർക്ക് വേഗം തന്നെ ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ്. അപ്പൊ കുറഞ്ഞ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബേർഡാണ് ഈ യെല്ലോ സൈഡഡ് ഗ്രീൻ ചീക്ക പൈനാപ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ. അതായത് അത്യാവശ്യം നല്ല മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ ഒരു കുഞ്ഞും നമുക്കിപ്പോൾ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഈ പേരിന്റെ ഒരു കുഞ്ഞും നമുക്കിപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, രണ്ടെണ്ണം ഓൾറെഡി സെയിലായി. ഇപ്പോൾ ഒരു കുഞ്ഞുകൂടെ കൊടുക്കാനായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പേരാണ്. കൊണ്ടുവന്നവർക്ക് വേഗം തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ബേർഡ് കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറാണ് ഒരു പേരിന് വരുന്നത്. ഒരു പേരിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് റെഡ് ഫാക്ടറൊക്കെ കയറിയ ഒരു പേർ പൈനാപ്പിൾ കുണിയൂറാണ് കേട്ടോ. ഇതും ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. ഇവരുടെ രണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് പ്രാവശ്യം കൊടുക്കാനായിട്ടുണ്ട്. ഇവരുടെ ഈ ബ്രീഡിങ്ങിൽ രണ്ട് കുഞ്ഞുങ്ങളെ ഉള്ളായിരുന്നു. അത്യാവശ്യം ടൈംഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡൊക്കെ റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. പൊതുവെ കുണിയൂറുകൾ അത്യാവശ്യം നല്ല രീതിക്ക് സംസാരിക്കും. അതുപോലെ നമുക്ക് നല്ല രീതിക്ക് പെറ്റാക്കി വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ബ്രീഡിംഗ് പർപ്പസിനാണെങ്കിൽ ഈ പെയർ കൊണ്ട് സെറ്റ് ചെയ്യണം. നോർമലി ഇപ്പോൾ രണ്ട് തവണ ഇവർ ബ്രീഡായിട്ടുണ്ട്. നല്ലൊരു പെയറാണ്. പൈനാപ്പിൾ ഏകദേശം ഒരു ആറ് ഏഴ് പെയറോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ പേളി കുണിയൂറിന്റെ ഒരു അഡൽട്ട് പെയറാണ് കേട്ടോ. പേളി കുണിയൂറിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതുവരെ ബ്രീഡായിട്ടില്ല. നെക്സ്റ്റ് ബ്രീഡിങ്ങിനായിട്ട് അവർ സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് വയസ്സൊക്കെ അടുപ്പിച്ച് പ്രായം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. പൊതുവെ സ്മോൾ കുണിയൂറിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബേർഡാണ് നമ്മുടെ പേളി conure എന്ന് പറഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ നാലായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ക്യാപ്പിഡ് കൊണിയൂറിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബേർഡാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എൻക്വയറീസ്, അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡും നമുക്ക് വരുന്നുണ്ട്. പൊതുവെ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയൊക്കെ വില ഉണ്ടായിരുന്ന ഒരു ബേർഡാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ്പിഡ് conure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ അത്യാവശ്യം നല്ല എൻക്വയറീസ് ആണ് കേട്ടോ നമുക്ക് വരാറുള്ളത്. ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള ഒരു പെയർ നമുക്ക് വന്നിട്ടുണ്ട്. ബ്രീഡിംഗ് പെയറാണ്. രണ്ടര വയസ്സടിപ്പിച്ചൊക്കെ പ്രായം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏഴായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയർ ഏഴായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ യെല്ലോ സൈഡഡ് conure മെയിലും പൈനാപ്പിൾ conure ഫീമെയിലും ആയിട്ടുള്ളൊരു പെയറാണ്. നല്ല കിഡിലം ക്വാളിറ്റി ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ തന്നെ കുഞ്ഞുങ്ങളെ നോക്കി ഇറക്കുന്ന ഒരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഒരു റിസ്ക്കും ഇല്ല. കാരണം കൊണ്ടുവന്നവർക്ക് നല്ല ഗ്യാരണ്ടിയാണ്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്, അഞ്ച് കുഞ്ഞുങ്ങളെ നോക്കി ഇറക്കുന്ന ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ തന്നെ നോക്കി ഇറക്കിയ ഒരു പെയറായതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഉറപ്പ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയർ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ബ്ലൂ സീരീസിൽ ഡിമാൻഡ് ഉള്ള ഒരു ബേർഡാണ് blue green cheek. Blue green cheek കൊണിയൂറിന്റെ ഒരു അഡൽട്ട് പെയറാണ്. ഏകദേശം ഒന്നര വയസ്സടുപ്പിച്ച് പ്രായമായിട്ടാണ്. നോർമലി സ്മോൾ കൊണിയേഴ്സ് ഒക്കെ പത്ത് മാസം മുതലൊക്കെ ബ്രീഡായി തുടങ്ങും. ഏകദേശം ഒന്നര വയസ്സോളം പ്രായ ഒരു കിടിലം പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഹെവി സൈസ് ആണ് കേട്ടോ. ബ്ലൂ സീരീസിന് നല്ല എൻക്വയറീസ് വരാറുണ്ട്. നമുക്ക് ഒരേ ഒരു പെയർ മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ കുറഞ്ഞ ബഡ്ജറ്റിൽ ഇതുപോലുള്ള കിളികളെ സെറ്റ് ചെയ്യണമെന്നുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ബ്രീഡിംഗ് റിസൾട്ടുള്ള പെയറുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ സെനഗൽ parrot ആണ് കേട്ടോ. സെനഗൽ പാരറ്റിന്റെ അഡൽട്ട് ആയിട്ടുള്ള ഒരു മെയിലാണ്. നല്ല അത്യാവശ്യം ടേബിളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് പെറ്റാക്കി വളർത്താൻ പറ്റും. അത്യാവശ്യം നല്ലപോലെ തന്നെ സംസാരിക്കാൻ കഴിവുള്ള ഒരു ബേർഡാണ് കേട്ടോ സെനഗൽ parrot എന്ന് പറഞ്ഞാൽ. അതിനകത്ത് തന്നെ ഓറഞ്ച് ബില്ലഡ് എന്ന് പറയുന്ന ഒരു കളർ പാറ്റേണിൽ വരുന്ന ബേർഡാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പൊ ഫീമെയിൽസ് ഉള്ളവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പൊതുവെ ഇതുപോലുള്ള ബേർഡുകളൊക്കെ ചിലതിനകത്ത് മെയിലിനെ കിട്ടാൻ പതുവേ റെയർ ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്, പതിനാലായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ടൈംഡ് ആയിട്ടുള്ള lorikeet ആണ് കേട്ടോ. ലോറിക്കിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്ന ബേർഡാണ്. അതുപോലെ തന്നെ ആൾക്കാരായിട്ട് പെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് മാറത്തില്ല, അത്ര നല്ല ഇണക്കമായിരിക്കും നമ്മളുമായിട്ടൊക്കെ. അത് റെയിൻബോ lorikeet എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഏകദേശം മൂന്ന് വയസ്സടുപ്പിച്ച് പ്രായമായ മെയിൽ ബേർഡാണ് കേട്ടോ. ഡി എൻ എ ഉണ്ട്, മെയിൽ ബേർഡാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസ് പതിമൂവായിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് പതിമൂവായിരം രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ സ്വർണ്ണ മയിലാണ് കേട്ടോ. സ്വർണ്ണ മയിൽ അഥവാ ഗോൾഡൻ ഫെസന്റ് എന്ന് പറയുന്ന ഐറ്റമാണ്. ഫെസന്റ് വെറൈറ്റിയിൽ കാഴ്ചയിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു ബേർഡ് കൂടിയാണ് നമ്മുടെ ഗോൾഡൻ ഫെസന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോർമലി ഏവിയറി സെറ്റപ്പ് ഒക്കെ ഉള്ള ആർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ഐറ്റമാണ്. കാരണം ഇവർക്ക് പ്രത്യേകിച്ച് തീറ്റ കാര്യങ്ങളൊന്നും അപ്പം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുമില്ല. നോർമലി ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവർ കഴിച്ചോളും. പിന്നെ ജന്തുക്കൾ, അതുപോലെ തന്നെ ചെറിയ പ്രാണികൾ, അങ്ങനെയുള്ള ഒന്നിന്റെ ശല്യം ഉണ്ടാവത്തില്ല. അതൊക്കെയാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നോർമലി വലിയ എന്താ പറയുന്നത് മറ്റുള്ള പെറ്റുമായിട്ടൊന്നും ഒരു ശല്യം ഉണ്ടാവാത്ത ഒരു ഐറ്റം കൂടിയാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ മൂന്ന് ഫീമെയിലും ഒരു മെയിലും ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. ബ്രീഡിംഗ് പർപ്പസിന് സെറ്റ് ചെയ്യാതിടാനാണെങ്കിലും നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം ഷോ പർപ്പസിന് വളർത്താനാണെങ്കിലും അടിപൊളി ഒരു ഐറ്റമാണ്. ഇപ്പം എന്താ പറയുന്നത്, ഇതിനകത്ത് എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ മൂന്ന് ഫീമെയിൽസും. ഇപ്പൊ നമ്മുടെ കയ്യിൽ തന്നെ ഇതിന്റെ എഗ്ഗും കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് പതിനാറായിരം രൂപയാണ് വരുന്നത്. അഡൽട്ട് ആണ്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് പതിനാറായിരം രൂപ. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പെറ്റ്സിനും ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണ് കേട്ടോ. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡെലിവറി സൗകര്യം അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പം വീഡിയോ കണ്ടിട്ട് പുറത്തുള്ള ആൾക്കാരൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ബേർഡിനെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ബേർഡിനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബേർഡിനെ സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ എന്താ കൊറിയർ ചെയ്ത് തരത്തുള്ളൂ. അപ്പോൾ വാങ്ങണം എന്നുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ ഷോപ്പിന്റെ ഡീറ്റെയിലും നമ്മുടെ നമ്പറും എല്ലാം വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.